ഇപ്പ അതാ അങ്ങക്ക് കോളുണ്ട്.
ആരാ മോളെ?
ചാപ്പ.
ആ,
ഹലോ, അസ്സലാമു അലൈക്കും.
വാ അലൈക്കും അസ്സലാം.
എന്തൊക്കെയുണ്ട് കാക്ക വർത്താനോ? സുഖല്ലേ?
ആടാ സുഖാടാ. എന്തൊക്കാ എൻ്റെ വർത്താനോ?
അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ അങ്ങനെ പോണ്. ആ, വീട് പണിയൊക്കെ എന്തായി? ഇന്നെങ്ങനെ പണിക്കാരുണ്ടോ?
ആ പണിക്കാരൊക്കെ ഉണ്ടാ, ഏകദേശം കയ്യാനായിക്കിന്.
ആ, ഞാനിപ്പോൾ വിളിച്ചതെന്ന് വെച്ചാലേ ഒരു ഫോണ് കൊടുത്തു വെച്ചിരുന്നു മോക്ക് വേണ്ടിയിട്ട്. രണ്ടു ദിവസം കഴിയുമ്പോൾ അവിടെ എത്തും. ഇവിടെ ഒരാൾ പോകുന്നപ്പോൾ ഞാൻ കൊടുത്തു വിട്ടാണ് കേട്ടോ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ, ഓക്കിപ്പോ ഒരു ഫോണുണ്ട്. എന്തിനാ ഇപ്പൊ ഈ പഠിക്കുന്ന കുട്ടിക്ക് വെറുതെ ഫോണൊക്കെ മേടിച്ച് ഇടങ്ങറാക്കുന്നത്?
അതൊന്നും സാറില്ല കാക്കേ, നമ്മളെ മോളല്ലേ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ ഞാൻ എന്നാ വിളിക്കാം, ഞാൻ ചെറിയ പണിയിലാണ് കേട്ടോ. ഓക്കെ എന്നാ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം ഇൻഷാ അല്ലാ.
ആരാ സർക്കാർ?
ആ അന്ത്രാനടാ, സുൽഫിയാണ്.
എന്നെ എന്തോ പറയണേ?
ഓന് ഫോണിട്ട് അയച്ചു കൊടുക്കും, ഓരോ സാധനം ഓൻ ഇങ്ങനെ അയച്ചു കൊടുക്കും. പഠിക്കുന്ന കുട്ടിയാണെന്നുള്ള ഒരു ഓർമ്മ ഓനില്ല.
എൻ്റെ പേര് അനന്തു എന്നാണ്. ആ മോക്ക് വേറെ ആലോചന നോക്കുന്നൊക്കെ പറഞ്ഞ് ഞാനും ഓളും കുറേ കൊല്ലമായി ഇഷ്ടത്തിലായിട്ട്. അപ്പം നോക്കണ നിർത്തിക്കാനല്ലേ, അത് വേണ്ട, ഓളിനിക്കില്ല, അത് പറയാൻ വേണ്ടി വന്നതാണ്.
എന്താ മോനെ പറയണേ? നിന്റെ മോളെ കാര്യം തന്നെയാ പറയണേ.
നിങ്ങളെ മോളെ കാര്യം തന്നെ പറയണത്. ഞാൻ അവളെ സ്നേഹിച്ചു പോയി, ഞാൻ അവളെ കൊണ്ടുപോകും, അതിൽ മാറ്റല്ല.
ഇജ്ജ് എന്താണ് ഈ പറയണത്? ഇജ്ജ് ഇവിടുത്തെ കുട്ടിയെ നോക്കാൻ മാത്രം അതിനുള്ള ഈ എന്തോ പറയണേ?
ഇല്ല ഇല്ലടാ, ഇല്ല ഇല്ല, അത് ഞാൻ ആയിക്കോ. ഇല്ല ഇല്ല, ഈ പോയിക്കോ പോയിക്കോ.
കയ്യൂക്കാരിൻ്റെ അടുത്തേ വരാൻ നിൽക്കണ്ട.
ഇല്ല ഇല്ല, ഈ വർത്താണ്ടാക്കല്ലേ, വർത്താ വർത്താണ്ടാക്കല്ലേ.
ഞാൻ നല്ലോണം പറഞ്ഞു പോകാൻ വന്ന, അല്ല ഞാൻ വേറെ കച്ചറക്ക് വന്നതാ. ഞാൻ പറഞ്ഞു പോകാനേ വന്നുള്ളൂ, അത് മതിയാ. നല്ലോണം പറയാൻ വന്ന, അല്ല ഞങ്ങൾക്ക് കച്ചറുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ നല്ലോണം പറയാൻ നിന്ന്.
ഇല്ല ഇല്ല ഇല്ല, ഈ അല്ല ഇങ്ങോട്ട് അല്ല ഇങ്ങോട്ട്.
എന്നോൻ്റെ ഒരു വർത്താനേ
എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയുണ്ടോ? ആണായിട്ടും പെണ്ണായിട്ടും എനിക്കൊരൊറ്റ മോളുള്ളൂ മോനെ.
ആ ഒന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നിങ്ങളെ മോളെ ഇഷ്ടമാണ്, ഓക്ക് ഇന്നെ ഇഷ്ടമാണ്. ഞാൻ വിളിച്ച ഓളിൻ്റെ ഒപ്പം പോരാണ്, ഞാൻ കൊണ്ടുപോകും. നിങ്ങളെ വർത്താനം ഒന്നും എനിക്ക് കേൾക്കണ്ട, എനിക്ക് അത്രേ പറയാനുള്ളൂ.
മെല്ലെ പറയടാ, പെണ്ണുങ്ങൾ അറിഞ്ഞിരിക്കുകയാണ് ഓളെ സ്ഥിതി എന്താന്നുള്ള എനിക്കറിയാം. അപ്പോൾ എനിക്ക് ആകെ ഒരു മോളാണുള്ളത്, അതിനെ ഈ കൊത്തി വലിച്ച് കൊണ്ടുപോവാണ്. ബുദ്ധിമുട്ടാക്കല്ലേ മോനെ, നമ്മളില്ലാതായി പോകും.
നിങ്ങളൊരു കണ്ണീര് കാണിച്ചിട്ട് എനിക്ക് കാര്യമില്ല, ഞാനത് നോക്കും ചെയ്യൂല. ഞാൻ പറഞ്ഞില്ലൊരു മാറ്റമില്ല, ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകും, അത് ഉറപ്പാണ്.
കോടതിയൊക്കെ നിങ്ങൾക്ക് അനുകൂലമാണ്. എന്നാലും എൻ്റെ ഒരാഗ്രഹമാണ് കുറഞ്ഞ ദിവസം കൂടി എനിക്ക് തരണം നിങ്ങൾ.
ആ കുറഞ്ഞ ദിവസം കൊണ്ട് ഇനി നിങ്ങൾ ഓളെ മാറ്റിയെടുക്കാൻ വിചാരിച്ച് നിൽക്കണ്ട. ഞാൻ പറഞ്ഞാൽ കുറച്ച് ദിവസം ഞാൻ വരും, അപ്പം ഞാൻ അതിൽ മാറ്റം ഉണ്ടാവാൻ നിൽക്കരുത്. അതിൽ എനിക്കൊന്നും പറയാണ്ടാവില്ല പിന്നെ.
പോലെ ഒരു മിനിറ്റ്.
എന്താ അഷ്റഫ്ക്ക, ഓനെ കാലും കൈ തച്ചടിക്കാനുണ്ട്, ആളിൻ്റെ അടുത്തുണ്ട്.
ഇല്ല, ഒന്നും ഇല്ല, ഒന്നും ചെയ്യണ്ട, വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട. അത് ഞാൻ പറഞ്ഞ് ക്ലിയർ ചെയ്തോളാം, ഒന്നും വേണ്ട. ഈ പണിയെടുത്ത് പോയി.
ഇതൊരു ബുക്കാണ്. ഇതിൻ്റെ എല്ലാ കഥകളും ഒക്കെ ഇതിലുണ്ട്. ഇത് വായിച്ച് പഠിച്ചിട്ട് വാ. എന്നിട്ട് എൻ്റെ മോളെ ഞാൻ കൈ പിടിച്ച് തരാം എനിക്ക്.
നിങ്ങളായിട്ടാ ഞാൻ ഇട്ടാ കയ്യും കാലും കൊത്തി മുറിച്ചാട്ടിരിക്കുന്നു, ജയിലിൽ പോലും വേണ്ടില്ല അതിന്.
ഒന്നുമില്ല, പടച്ച റബ്ബുണ്ടല്ലോ ബാബു മുകളിൽ, നമുക്ക് ഓൻ മതി.
ആസ്രോ, ഈ എഴുതരാ?
ആ, ഞാൻ പീടിയാ പോയത്.
ഇജ്ജ് എന്നെ തീരെ കാണാനില്ലല്ലോ, രണ്ടു മൂന്ന് ദിവസമായി കണ്ടിട്ട്. എന്താ ഒരു വാട്ടം?
ഒന്നുമില്ലേ, ഞാൻ ഓരോ തിരക്കിലായി കൊണ്ട്
ഇവൻ എന്താ പറ്റിയത്?
കയറിയിരിക്കും.
നിങ്ങൾ തന്ന ബുക്കൊക്കെ ഞാൻ വായിച്ച് നല്ലോണം പഠിച്ച്, അപ്പോൾ ആ ബുക്ക് തിരിച്ചേൽപ്പിക്കണം. നിങ്ങൾ പറഞ്ഞ ടൈമാകുമ്പോൾ ഞാൻ വന്നതാണ്.
ആയിക്കോട്ടെ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പറയും പോലെ ഞാൻ ചെയ്യാം.
നിങ്ങളൊന്നും ചെയ്യണ്ടപ്പാ. നിങ്ങൾ തന്ന ബുക്ക് ഞാൻ ഫുള്ള് വായിച്ച് മനസ്സിലാക്കി. അതുകൊണ്ട് പറയാം, നിങ്ങളെ മോളെ നിങ്ങളുടെ അടുത്ത് എനിക്ക് കൊത്തി പറിച്ച് കൊണ്ടുപോകാൻ എനിക്ക് ഇഷ്ടമല്ല. അത് വായിച്ച് കഴിഞ്ഞാൽ ആരും ഒരിക്കലും അങ്ങനത്തെ ഒന്നും ചെയ്യില്ല. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും അവനവൻ്റെ മക്കളെ അത് പഠിപ്പിക്കുക, എന്നാൽ ഇങ്ങനത്തെ ഒരു ആരും ചെന്ന് ചാടില്ല. അന്ന് ഞാൻ ഇവിടെ വന്ന് ഒച്ച ഉണ്ടാക്കിയതിനൊക്കെ ആദ്യം നിങ്ങൾക്ക് ക്ഷമ തരണം. ഞാൻ സൗദിക്ക് പോവാണ്. ഈ ബുക്ക് വായിച്ചോടുകൂടി എനിക്ക് മനസ്സിലായത് നിങ്ങളെ മതത്തിനോടൊരു ബഹുമാനം എനിക്ക് തോന്നി. ഈ ബുക്ക് എല്ലാവരും മക്കളെ പഠിപ്പിക്കുക, എന്നാൽ പിന്നെ ആരും ഇങ്ങനത്തെ ഒരു തെറ്റിലേക്കും പോവില്ല. അപ്പം എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്ഷമ തരണം.